അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ കിതാബുൽ ഫിഖ്ഹാണ്. ഫിഖ്ഹിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള പാഠങ്ങളുടെ ഫുൾ റിവിഷൻ രണ്ട് ഭാഗങ്ങളിലായി നമ്മൾ ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ ആ വീഡിയോ കാണുകയും ഓരോ പാഠങ്ങളും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഈ ബോക്സിൽ ചില ഓപ്ഷൻസുകൾ തന്നിട്ടുണ്ട്. മുട്ടുപൊക്കിളിൻ്റെ ഇട, കഅബയാണ്, പുരുഷന് നിഷിദ്ധമാണ്, ബോധക്ഷയം, സുജൂദ് സുന്നത്താണ്, തയമ്മും ചെയ്യൽ, ഇങ്ങനെ ചില ഓപ്ഷൻസുകൾ തന്നിട്ടുണ്ട്. ഇനി താഴെയുള്ള ചോദ്യത്തിന് ശരിയായ ഉത്തരം ഈ ബോക്സിൽ നിന്ന് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സം ഏതാണ്? ബോധക്ഷയം. നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സം ബോധക്ഷയം. രണ്ട്, പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യം എന്താണ്? തയമ്മും ചെയ്യലാണ്. വുളു എടുക്കാനോ കുളിക്കാനോ കഴിയാത്തൊരു സാഹചര്യത്തിൽ, വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യം തയമ്മും ചെയ്യലാണ്. ഇനി മൂന്നാമത്തത് നിസ്കാരത്തിൽ പുരുഷന്റെ ഔറത്ത് മുട്ടുപൊക്കിളിന്റെ ഇട. സ്വർണവും വെള്ളിയും പുരുഷന് നിഷിദ്ധമാണ്. അഞ്ചാമത്തത് ഖിബില എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഅബയാണ്. ആറ്, നിസ്കാരത്തിലല്ലെങ്കിലും സജദയുടെ ആയത്ത് ഓതിയവന് സുജൂദ് സുന്നത്താണ്. ഈ രൂപത്തിൽ ശരിയായ ഉത്തരങ്ങൾ എഴുതുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത് പൂർത്തിയാക്കാം. ഒന്ന്, ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ഡാഷ് നിസ്കാരം ബാത്തിലാകും. നമുക്കറിയാവുന്ന വിഷയമാണ്. തിലാവത്തിന്റെ സുജൂദാണെങ്കിൽ നിസ്കാരം ബാത്തിലാവൂല. പക്ഷേ ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. രണ്ടാമത്തത് റവാത്തിബിലെ പത്ത് റക്അത്തുകൾ വളരെയേറെ പുണ്യമുള്ളതാണ്. റവാത്തിബ് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരത്തിനാണ് റവാത്തിബ് എന്ന് പറയുക. ആകെ ഇരുപത്തിരണ്ട് റക്അത്തുകളാണ്. എന്നാൽ മുഅക്കദായ സുന്നത്ത്, വളരെയേറെ ശക്തമായ സുന്നത്ത് പത്ത് റക്അത്തുകളാണ്. റവാത്തിബിലെ പത്ത് റക്അത്തുകൾ വളരെയേറെ പുണ്യമുള്ളതാണ്. അടുത്തത് ളുഹാ നിസ്കാരം കൂടിയാൽ എട്ട് റക്അത്താണ്, എട്ട് റക്അത്ത്. നാലാമത്തത് വിത്ർ നിസ്കാരം പൂർണ്ണമായത് പതിനൊന്ന് റക്അത്ത്. അഞ്ചാമത്തത് തഹിയ്യത്ത് നിസ്കാരം കാരണമില്ലാതെ ഒഴിവാക്കൽ കറാഹത്താണ്. തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പ്രവേശിച്ചാൽ പള്ളിയെ ബഹുമാനിച്ചുകൊണ്ടുള്ള സുന്നത്ത് നിസ്കാരമാണ് തഹിയ്യത്ത്. അത് കാരണമില്ലാതെ ഒഴിവാക്കൽ കറാഹത്താണ്. ഇനി അടുത്തത് വ്യക്തമാക്കാം. എന്താണ് തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ? രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമുള്ള സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ്.
സലാത്തു തസ്ബീഹ് എന്ന് പറഞ്ഞാൽ ഏതാണ്? മുന്നൂറ് തസ്ബീഹുകളോടുകൂടി നിസ്കരിക്കുന്ന നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് സലാത്തു തസ്ബീഹ്. നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കേണ്ട നിസ്കാരം കൂടെയാണ് സലാത്തു തസ്ബീഹ്. മുന്നൂറ് തസ്ബീഹുകളോടുകൂടെ നിസ്കരിക്കുന്ന നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് സലാത്തു തസ്ബീഹ്. ഓരോ റക്അത്തിലും എഴുപത്തഞ്ച് വീതം തസ്ബീഹുകളാണ് ആ നിസ്കാരത്തിൽ നമുക്ക് ചൊല്ലാനുള്ളത്. മൂന്നാമത്തത്, തറാവീഹ് എന്ന പദത്തിന്റെ ഭാഷാർത്ഥം എന്താണ്? വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ. ഇരുപത് റക്അത്താണല്ലോ തറാവീഹ്. പത്ത് സലാമിലായി പത്ത് സലാം വീട്ടിയിട്ട് ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തറാവീഹ്. റമദാനിൽ പ്രത്യേകമായിട്ടുള്ള നിസ്കാരമാണ് തറാവീഹ്. ആ തറാവീഹ് എന്നുള്ളതിന്റെ ഭാഷാർത്ഥം വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ. ഇനി നാലാമത്തത്, പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം എപ്പോഴാണ്? സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ച വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം. ഇനി ഉത്തരം എഴുതാം. പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ട വർഷം ഏതാണ്? ഹിജ്റ രണ്ടാം വർഷത്തിലാണ് പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ടത്. രണ്ടാമത്തത്, ചന്ദ്രഗ്രഹണ നിസ്കാരത്തിന്റെ സമയം ഏതാണ്? ഗ്രഹണം തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെയാണ് ചന്ദ്രഗ്രഹണ നിസ്കാരത്തിന്റെ സമയം. അടുത്തത്, ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത് എന്തിനാണ്? ഒന്നിലധികം പേർ ഒരുമിച്ച് നിസ്കരിക്കുന്നതിനാണ് ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത്. ഗ്രൂപ്പ് പ്രയർ. ഒന്നിലധികം ഒന്നിലധികം പേർ ഒന്നിലധികം ആളുകൾ ഒരുമിച്ച് നിസ്കരിക്കുന്നതിനാണ് ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത്. ഏറ്റവും ചുരുങ്ങിയ ജമാഅത്ത് ഒരു ഇമാമും ഒരു മഅ്മൂമും ഉണ്ടെങ്കിൽ തന്നെ ഒരു ജമാഅത്തായി. പിന്നെ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ജമാഅത്തിന് ശ്രേഷ്ഠത കൂടും. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതായാലും ഒന്നിലധികം ആളുകൾ ഒരുമിച്ച് ചേർന്ന് നിസ്കരിക്കുന്നതിനാണ് ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത്. നാലാമത്തത്, ജമാഅത്ത് നിസ്കാരത്തിൽ പുരുഷനായ ഒരു മഅ്മൂമ് മാത്രമാണെങ്കിൽ എവിടെയാണ് നിൽക്കേണ്ടത്? ഇമാമിന്റെ വലതുഭാഗത്ത് അല്പം പിന്തിയാണ് നിൽക്കേണ്ടത്. ഇനി ആരാണ് മസ്ബൂക്ക്? മസ്ബൂക്ക് എന്ന് പറഞ്ഞാൽ ഇമാമിന്റെ നൃത്തത്തിൽ ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ് മസ്ബൂക്ക്. മസ്ബൂക്ക് പിന്തി വരുന്ന ആളാണ്. അപ്പോൾ ഫാത്തിഹ ഓതാൻ സ്വാഭാവികമായി സമയം ലഭിക്കുകയില്ല. അങ്ങനെ വരുന്ന ആൾക്കാണ് മസ്ബൂക്ക് എന്ന് പറയുന്നത്. ആറ്, സഹ്വ് എന്നതിന്റെ വിവക്ഷ എന്താണ്? നിസ്കാരത്തിൽ സംഭവിക്കുന്ന ചില ഇടർച്ചകൾക്കാണ് സഹ്വ് എന്ന് പറയുന്നത്. ഏഴാമത്തത്, കിടന്ന് നിസ്കരിക്കുന്നവൻ കഴിയുമെങ്കിൽ ചെയ്യണം എന്ത്? റുകൂഉം സുജൂദും ശരിയായ നിലക്ക് ചെയ്യണം. ഇനി രണ്ട് വീതം എഴുതാം. നിസ്കാരത്തിൽ തുടർച്ചയുടെ ഷർത്തുകൾ എന്തൊക്കെയാണ്? നമ്മൾ അൽ ഇഖ്തിദാ, ഷുറൂത്തുൽ ഇഖ്തിദാ എന്നുള്ള പാഠത്തിൽ അത് വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്തെല്ലാമാണ് നിസ്കാരത്തിൽ തുടർച്ചയുടെ ഷർത്തുകൾ? രണ്ടെണ്ണം എഴുതിയാൽ മതി, പലതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടി തുടർച്ചയെ കരുതൽ, മഅൽ ഇമാമി എന്ന് കരുതൽ. അതുപോലെ ഇമാമിനേക്കാൾ മടമ്പുകാലുകൊണ്ട് മുന്താതിരിക്കൽ, ഇമാമിന്റെ പോക്കുവരവുകൾ മഅ്മൂം അറിയൽ, ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കൽ.
ഇതെല്ലാം നിസ്കാരത്തിൽ തുടർച്ചയുടെ ഷർത്തുകളാണ്. ഏതെങ്കിലും എളുപ്പമുള്ള രണ്ടെണ്ണം എഴുതുക. ഇനി രണ്ടാമത്തത് തുടരൽ കറാഹത്തുള്ളവർ. ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ നമുക്ക് തുടരൽ കറാഹത്തുള്ള ആളുകൾ ആരൊക്കെയാണ്? ഒന്ന് ഫാസിഖ്, മറ്റൊന്ന് മുബ്തദി, മറ്റൊന്ന് വസ്വാസുള്ളവൻ. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഫാസിഖ് എന്ന് പറഞ്ഞാൽ ദുർനടപ്പുകാരൻ, അതുപോലെ മുബ്തദി എന്ന് പറഞ്ഞാൽ പുത്തനാശയക്കാർ, വസ്വാസുള്ളവർ. ഇവരെയൊന്നും തുടരാതിരിക്കലാണ് നല്ലത്, അത് കറാഹത്താണ്. ഇനി അവസാനത്തത് പൂരിപ്പിക്കാം. സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി. സ്വലാത്തുൽ ജമാഅത്ത്, ഗ്രൂപ്പ് പ്രയർ, ജമാഅത്ത് നിസ്കാരം, അത് അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി, ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയേറിയതാണ്. എത്രയാണ് ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയധികം ശ്രേഷ്ഠത പ്രതിഫലം നമുക്ക് ലഭിക്കും? ബിസബ്ഇൻ വ ഇശ്രീന ദറജ, ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം അധികം ലഭിക്കും. അടുത്തത് ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ അതാ അഹദുക്കും അസ്സലാത വൽ ഇമാമു അലാ ഹാലിൻ ഫൽയസ്നഅ കമാ യസ്നഉൽ ഇമാമു. ഈ രൂപത്തിൽ ഇവിടെ പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഇതാണ് ആറാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ഒരു മോഡൽ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികൾ ഇരുപത് പാഠങ്ങളും കൃത്യമായി പഠിക്കുകയും നല്ല രൂപത്തിൽ പരീക്ഷ എഴുതുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരീക്ഷയിലൊക്കെ ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ നിർബന്ധമായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.